നമുക്ക് വേണ്ടി എല്ലാവരും ദുആ തരണം കേട്ടോ.
ഇല്ല. അതെ,
നമ്മളെത്ര ഫാമിലിയാണ് കാണുന്നതെന്നറിയോ?
ഇല്ല,
നമ്മുടെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. എനിക്ക് ലൈക്ക് കുറവാണ്. കാണുന്നുണ്ട്, ലൈക്ക് ഇല്ല. എന്താണ് അവ മറക്കണം അവരിടാൻ.
ആരും ലൈക്ക് കാണില്ല, എല്ലാവരും കണ്ടു പോണുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടമായി എന്തായാലും ലൈക്ക് ഇടണം, ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം.
എന്നാലും നമ്മളങ്ങോട്ട് കയറുള്ളൂ.
ദുആ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ 2024 ഇന്നത്തോടെ വിട പറയണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് 2024 ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ ഞാനിന്നൊരു വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ സ്റ്റിച്ചിങ്ങും ലാസ്റ്റ് വർക്കാണ്, 2024 ലാസ്റ്റ് വർക്കാണത് കേട്ടോ. അപ്പോൾ ഒരു സാരിയാണ്. സാരിയിൽ നമുക്കൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ തന്നിട്ടുണ്ട്. ഇത് തന്നിട്ടൊക്കെ മാസക്കണക്കായിട്ടോ. ഇതാണ് സാരി. പ്ലെയിൻ സാരിയിൽ ഇതിങ്ങനെ ഒരു ബോർഡർ വരുന്ന പോലത്തെയാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൽ മാത്രമേ ഈ വർക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വർഷം, അടുത്ത വർഷം പുതുവർഷത്തിന്റെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഏറ്റെടുത്തു. എന്റെ കയ്യിൽ സ്റ്റിച്ചിങ്ങിനെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് നോ പറയാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്ക് വയ്യ എന്ന് പറയാനും പറ്റില്ല. എനിക്കത് എന്താണെന്നറിയില്ല. എനിക്ക് സ്റ്റിച്ചിങ് എന്റെ കൈ കിട്ടിയാൽ ഞാനത് വാങ്ങും. അത് ഗ്യാപ്പുണ്ട്, 12-ാം തീയതിന്റെ ഉള്ളിൽ അവർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 5-6 ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10 റുപ്യ കിട്ടുമ്പോൾ ഇക്കൊറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു ഹെൽപ്പ് ഇക്കാക്ക് ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. എനിക്ക് അത് നോ പറയാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ സ്ലീവ് ലൈനിങ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ, ഇന്ന് ഇക്ക പണിക്ക് പോയിക്കാണ്, മക്കൾ സ്കൂളിലേക്കൊക്കെ പോയി, ഞാൻ മാത്രമുള്ളൂ. അപ്പം എന്റെ കുറച്ച് പരിപാടികളാണ് ഞാൻ ഇന്ന് വ്ളോഗായിട്ട് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഫ്രോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് കേട്ടോ മോഡല്. ഈ സാരിയിലാണ് ചെയ്തത്. ഇതാണ് സ്ലീവ് കേട്ടോ. സ്ലീവിന്റെ തലപ്പിൽ ലേശം പഫ് വെച്ചിട്ടുണ്ട്. കഴുത്ത് മാത്രം ഇച്ചിരി ഹെമ്മിങ് ചെയ്യണം, അത് ഇനി പിന്നെ ചെയ്യാം. ഈ വർക്ക് കഴിഞ്ഞു. ഇന്നലെയൊക്കെ കൊണ്ടുവന്നാണ്, ഇന്നാണ് പഴുത്തിരിക്കുന്നത്. അപ്പം കഴിക്കുക, കുറച്ച് റെസ്റ്റാണ്, മിണ്ടാണ്ടിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് അടുത്ത പണി തുടങ്ങാൻ വിചാരിച്ചു. നല്ല ഫ്രഷ് മത്തി, പിന്നെ മാന്തൾ ഇഷ്ടമാണ് കേട്ടോ. മാന്തൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പൊരിക്കാൻ വേണ്ടി മാന്തൾ വാങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുണ്ട്.
മാന്തളും മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടോ. മാന്തളും പിന്നെന്താ മത്തിയും പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി കഴിഞ്ഞ കാരണം ഇക്ക ഇന്നലെ വാങ്ങാൻ പറഞ്ഞു ഇക്കയോട്. അപ്പം ഇക്ക മറന്നു. മഞ്ഞപ്പൊടിയും തേങ്ങയൊക്കെ വാങ്ങാൻ പറഞ്ഞു, ഇക്ക മറന്നു. അപ്പോൾ ഞാൻ ഇന്ന് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഇക്കനെ വെയിറ്റ് ചെയ്യാണ്. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്ക വന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് മീൻകറി വെക്കാൻ. നമ്മുടെ എന്താ പാലക്കച്ചീരിയും പരിപ്പിട്ട കറി റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിക്കാൻ പോകണം. അപ്പോൾ ഈ ചട്ടി കണ്ട എല്ലാവരും പറയും മാറ്റാനായിരുന്നു. മാറ്റാൻ അത് ഇത് നോൺ സ്റ്റിക്ക് എന്താണ് ഇരുമ്പ് ചട്ടി അങ്ങനെ എന്തോ ആണ്. അപ്പം ഞാൻ ഇത് ക്ലീൻ നല്ല ആദ്യം തേച്ച് കഴുകുകയായിരുന്നു. അപ്പം ഇത് നല്ല തേച്ച് കഴുകി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് മയം പിടിക്കില്ല. ദോശയും മീനൊക്കെ ഞാൻ ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായി കിട്ടില്ല. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു വെറുതെ കഴുകാനേ പാടുള്ളൂ, ചട്ടി നല്ല ഉരതി കഴുകാൻ പാടില്ല പറഞ്ഞു. അപ്പം ഞാൻ എന്ത് കിട്ടും വെറുതെ മേലാകെ ഒന്ന് സോപ്പിട്ട് കഴുകുള്ളൂ, നല്ല ഉരതി കഴുകില്ല. അങ്ങനെയാണ് കേട്ടോ ഈ ചട്ടീൻ്റെ ചുറ്റും ഇങ്ങനെ ബോറായിട്ടുള്ള. അപ്പം ഞാനിത് എന്തായാലും ക്ലീൻ ചെയ്യണം, ഇൻഷാ അള്ളാ അത് ചെയ്യണം. അപ്പം ഇക്ക വരണം. ഇപ്പം സമയം 3:02. ഇപ്പോഴത്തെ സമയം 3:02. ഇക്ക വന്നിട്ടില്ല. അപ്പം മാന്തൾ പൊരിച്ചത് റെഡി, മത്തി പൊരിച്ചും കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ മാറ്റണം, അല്ലെങ്കിൽ ആ ചട്ടീനെ ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യുന്ന പറഞ്ഞിട്ട് അത് ചെയ്യും. അപ്പോൾ ഓക്കെ, അതുകൊണ്ട് ആരും തെറി പറയരുത് പ്ലീസ്. അപ്പോൾ ഇക്കയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം. വിശന്നിട്ട് വയ്യ, 3 മണി കഴിഞ്ഞു, കാണാനില്ല. ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്കിഷ്ടമല്ല ഭക്ഷണം. ആരെങ്കിലും ഒരാൾ വേണം, മോനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇക്കയുണ്ടെങ്കിൽ. ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിക്കുക, വിശക്കണം. അപ്പം ഇക്ക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ അവിടെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിശന്നിട്ടാണ് ആൾ വരുന്നത്. അപ്പം ഞാൻ എന്താ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഹായ്,
ഹായ്, എന്താ സമയം എത്രയെന്നറിയാം?
സമയമൊക്കെ ഒരുപാടായി. എന്താ തത്തമ്മയെ കൊടുത്തു കുട്ടി?
തത്തമ്മേനെ നിൽക്കിട്ടോ ഒരു മിനിറ്റ്, വളഞ്ഞ് കിടക്കണം, അതൊന്ന് ശരിയാക്കാം. തത്തമ്മയ്ക്ക് ആക്കാളിയാ. ഓക്കെ, ഇത് കൊടുക്കാം തത്തമ്മയ്ക്ക്. ഇതാ, എന്നൊന്നും ഞാൻ ചെയ്തില്ല.
അത് ഇത് തിന്നില്ലല്ലോ. നന്ന.
നല്ല വിശപ്പൊക്ക എനിക്ക്.
ആർക്ക്? അതെ.
ഇന്നലെ മഞ്ഞപ്പൊടി വാങ്ങിയിട്ട് വന്നു വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ചെയ്ത് നോക്കണു, മഞ്ഞപ്പൊടിയില്ല.
എന്നിട്ട്
എന്നിട്ട് എന്തിനായി പൂള വാങ്ങിട്ടെന്നാ? പൂളക്കിഴങ്ങ. Thank you.
Welcome.
3 മണി കഴിഞ്ഞിട്ട് വിശന്നിട്ട് അന്തം കേട്ടിട്ട് വന്നിരിക്കുകയാണ്.
അതെ, ശരി.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ, പോസ് തരൂ.
അതെ.
ഫ്രോക്ക് അടിച്ചു. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം പറ്റിയില്ല.
കഴിഞ്ഞ പാലൊക്കെ ചീരയും പരിപ്പിട്ട് കറി നന്നായിട്ടുണ്ട്. 24 മണിക്കൂറുകളുള്ളൂ ഇവിടെ പറയാൻ. പല സങ്കടങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇനി പുതുവത്സരാശംസകൾ എല്ലാവർക്കും നേരുന്നു. നല്ലത് വരട്ടെ, നല്ല വർഷമാകട്ടെ.
നല്ല വർഷം എല്ലാവർക്കും ആവട്ടെ. ഞങ്ങൾക്കും നിങ്ങൾക്കും ഞങ്ങൾക്ക് സൂപ്പർ.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
പുതുവർഷത്തെ ആശംസകൾ.